ഈ കടവിലാണ് കുട്ടി മരിച്ചു കിടന്നത്. കുട്ടിയുടെ മൃതശരീരം ആദ്യമായി കാണുന്നത് ഷമീറാണ്. ഷമീർ, അന്ന് നിങ്ങളെ ഈ മൃതശരീരം ആദ്യമായിട്ട് നിങ്ങളാണ് കാണുന്നത്.
യെസ്,
എന്തായിരുന്നു അന്ന് സംഭവിച്ചത്?
ഞാൻ വൈകുന്നേരം ഒരു 7:45 ആകുന്ന സമയത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ കുട്ടിയുടെ അയൽവാസി അഷ്കർ എന്ന് പറഞ്ഞ പയ്യൻ എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് വന്നു. ഈ കുട്ടി മിസ്സിംഗ് ആണ്.
കുട്ടി മിസ്സിംഗ് ആണ്.
ആ കുട്ടി എന്താ മിസ്സിംഗ് ആയുള്ള കാരണം എന്തെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കരാട്ട മാഷുമായി ബന്ധപ്പെട്ട ചെറിയൊരു പ്രയാസം കുട്ടിക്കുണ്ട്, അതൊരു കുട്ടി മാനസിക പ്രയാസത്തിലുള്ളത് എന്നും പറഞ്ഞു. അത് പറഞ്ഞു അഷ്കർ നേരെ പുഴയിലേക്ക് പോന്നു. ഒരു 10 മിനിറ്റായിട്ട് അഷ്കർ തിരിച്ചു വരുന്നത് കാണാത്തതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ടോർച്ച് വാങ്ങിച്ച് നേരെ പുഴയിലേക്ക് വന്നു. വന്ന് ഇവിടെ ഇങ്ങനെ അടിച്ചു നോക്കിയപ്പം ഈ കരയിൽ നിന്ന് ഏകദേശം 1 മീറ്റർ ഡിസ്റ്റൻസിലാണ് ബോഡി കിടക്കുന്നത്. കവുന്ന് കിടക്കുന്നതാണ്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് തലയായിട്ടും കിഴക്ക് ഭാഗത്തേക്ക് കാലും. ആ സമയത്ത് കുട്ടിയുടെ പാൻറ്റുണ്ട്, ഒരു ഇന്നർ ബനിയനുണ്ട്, മുകളിൽ ധരിച്ചിരിക്കുന്ന ഷർട്ടില്ല, അതുപോലെ തട്ടവും ഇല്ല. ഈ ഒരു അവസ്ഥയിലാണ് ബോഡി കണ്ടത്. ഒരു കണ്ട ഉടനെ തന്നെ ഞാൻ അസ്കറിനെ വിളിച്ചു. അസ്കർ വിളി കേട്ടില്ല. നേരത്തെ വീട്ടിലേക്ക് പോയി ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും അസ്കർ എൻ്റെ വീട്ടിനടുത്തേക്ക് വന്നു. അസ്കറോട് ചോദിച്ചു, കുട്ടിയെ നീ കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അസ്കർ ഈ കുട്ടിയെ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ അസ്കറിനെ കടവിലേക്ക് വിളിച്ച് ആ കുട്ടിക്ക് അസ്കറിന് ബോഡി കാണിച്ചു കൊടുത്തു. ശേഷം അസ്കറിൻ്റെ ഉപ്പയെ അസ്കർ വിളിച്ചു. ഞാൻ എൻ്റെ അയൽവാസിയെ വിളിച്ചു, എൻ്റെ മൂത്താപ്പൻ്റെ മോൻ അഫ്സലിനെയും വിളിച്ചു. അങ്ങനെ അവരൊക്കെ വന്നു, അവർക്ക് ബോഡി കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും നാട്ടുകാരൊക്കെ കൂടി അവളെ ജ്യേഷ്ഠത്തി വന്നു, ബോഡി കരക്കടുപ്പിച്ചു. ഉടനെ ബോഡി എടുത്തു എൻ്റെ അനുജൻ്റെ വീട്ടിൻ്റെ സിറ്റ് ഔട്ട് കൊണ്ടുപോയി വെച്ചു. എൻ്റെ കാറിലാണ് ബോഡി എടുത്ത് നേരെ വാഴക്കാട് ഇക്ര ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ എത്തിയതിനു ശേഷം മരണം സ്ഥിരീകരിച്ചു. മരണത്തിൽ ദുരൂഹതയുണ്ട്. കാരണം ബോഡി കരയിൽ നിന്ന് 1 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസിലുള്ളൂ. ഇത് തന്നെ ഏകദേശം മുട്ടിന് താഴെയാണ് വെള്ളത്തിലാണ് ആ ബോഡി കാണുന്നത്. അതിൽ തന്നെ നമുക്ക് വലിയ ദുരൂഹത ഉണ്ട്. പുറമേ കുട്ടിയുടെ ഡ്രസ്സ് അവിടുത്തെ പരിസരത്തൊന്നും കണ്ടിട്ടുമില്ല. കണ്ടത് കുറേ ദൂരെയാണ് കണ്ടത്. അത് തന്നെ ഷർട്ടും തട്ടവും കൂടിച്ചേർന്ന് ഒരു വലിച്ചെടുത്ത് വലിച്ചെറിഞ്ഞതുപോലുള്ളൊരു ഫീലിംഗ് കാണുന്നുണ്ട്. ഈ രണ്ട് കാര്യത്തിൽ നമുക്ക് വലിയ ദുരൂഹത മനസ്സിലാകുന്നുണ്ട്. എന്നിരുന്നാൽ എന്താണെങ്കിലും കുട്ടിയെ കൊന്നതാണോ ആത്മഹത്യയാണോ അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാണെങ്കിലും ഇതിൻ്റെ പിറകിൽ ആരാണോ ഉള്ളത് ശക്തമായ ശിക്ഷ അവർക്ക് കിട്ടിയേ പറ്റൂ. കാരണം വളർന്നു വരുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും നമ്മുടെ നാട്ടിലും പുറം നാട്ടിലൊക്കെ ഉള്ളവർക്ക് സ്വസ്ഥമായി ജീവിക്കണം. അതിന് ഇതൊരു വലിയൊരു പാടായി ഇൻവെസ്റ്റിഗേഷൻ അധികൃതർ ശക്തമായി അന്വേഷിച്ച് യഥാർത്ഥ പ്രതിയെ കൊണ്ടുവന്ന് നല്ല ശിക്ഷ അവർക്ക് കിട്ടി ഇവർക്ക് ഈ കുട്ടിക്ക് നീതി നമുക്ക് നേടിക്കൊടുക്കാൻ സാധിക്കണം.
അന്ന് ആ കുട്ടി നടന്നു പോയത് നിങ്ങളുടെ വീടിൻ്റെ മുന്നിലൂടെ പുഴക്കരയിലേക്കാണ്. ഇതാണ് അവിടെ നിന്ന് കയറി വരുമ്പോൾ ആദ്യത്തെ വീട്.
ആ.
അതിന് മുമ്പേ മില്ല് ഇതുണ്ട്. അന്ന് ആ സമയത്ത് എന്താണ് അന്ന് കുട്ടി പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിരുന്നോ? എന്താ ഉണ്ടായത്?
അല്ല, ഏകദേശം 6 മണിയായ സമയത്താണ് ഞാൻ വീടിന് പുറത്തേക്ക് ഇറങ്ങി. അതുവരെ ഞാൻ വീട്ടിലായിരുന്നു, വീടിൻ്റെ ഉള്ളിലായിരുന്നു. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് കുട്ടി പോയത് ഞാൻ കണ്ടില്ല. പക്ഷേ കുട്ടി എപ്പോഴാ കുട്ടീനെ കാണാനില്ല എന്നറിഞ്ഞപ്പോഴാണ് പിന്നെ അതിന് ശേഷം പോയ ആൾക്കാർ ആരൊക്കെയാന്ന് ചോദിച്ചപ്പോഴാണ് പിന്നെ ഒരു എന്താ പറയുക, സ്കൂട്ടറിൽ ഹെൽമെറ്റ് വെച്ചിട്ട് ഒരാൾ ബാക്കിലൊരാൾ ഇരുന്നിട്ട് പോയത് കണ്ടു. അത് പിന്നെ നമ്മൾ ശ്രദ്ധിക്കൂല, പുഴയിലേക്ക് കുട്ടികൾ പോകുന്നതാണ്, വൈകുന്നേരം ആകുമ്പോൾ അവിടെ വെറുതെ ഇരിക്കാൻ പോകുന്നതാണ്, കുട്ടികൾ പുഴ കാണാൻ പോകുന്നതാണ്, കളിക്കുന്ന കുട്ടികൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്, അങ്ങനെയൊക്കെ പോവാറുണ്ട് ഇതിൽ. അതുകൊണ്ട് പോകുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചില്ല.
ആ ബൈക്കിൽ പോയവർ തിരിച്ചു വന്നോ?
ബൈക്കിൽ പോയവർ തിരിച്ച് വരുന്ന സമയത്ത് ഞാൻ കണ്ടില്ല, അവർ പോകുന്നതേ കണ്ടുള്ളൂ.
ഈ ബൈക്കിൽ രണ്ട് പേരുണ്ടായിരുന്നു.
ആ, രണ്ടുപേരുണ്ടായിരുന്നു.
രണ്ട് പേരിൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാനുള്ള എന്തെങ്കിലും ഒരു അടയാളം, അവരുടെ ഹെൽമെറ്റ്, രണ്ടുപേരും ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
ആ ആ, രണ്ട് അല്ലല്ല, ഫ്രണ്ടിലുള്ള ആൾ ഹെൽമെറ്റ് വെച്ചിട്ടുള്ളൂ, ബാക്കിലുള്ള ആൾ ഹെൽമെറ്റ് വെച്ചില്ല.
ആ അയാളുടെ മുടി അല്ലെങ്കിൽ
അതൊരു ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കി എന്നെ അവിടെ എത്തിയപ്പോൾ ആ ടേണിങ് അടിച്ച്.
ആ മോൻ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ?
ആ, അതൊരു വട്ടം കൂടെ കണ്ടാൽ മനസ്സിലാവും.
തിരിച്ചറിയാൻ പറ്റും. അയാളുടെ മുടിയുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെ,
ആ, ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-20 വയസ്സൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ചെക്കനാണ്, അതുമാത്രം പ്രായമില്ലാത്ത.
മുടി വെട്ടിയതിലോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
ആ, മുടി എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് ചെയ്തിട്ട് നല്ല ചുരുള്ള മുടിയായിട്ട് മുകളിലേക്ക് ഇതാക്കിയിട്ട് അങ്ങനെയാണ്.
അതായത് പുതിയ ജനറേഷൻ ഉപയോഗിക്കുന്ന തരത്തിലുള്ള മുടിയാണ്.
ആ, പുതിയ ജനറേഷൻ. ആ ആ, അതെ, മുടിയാണ്.
അപ്പോൾ അങ്ങനെയുള്ളൊരു പയ്യൻ.
ആ, പയ്യൻ. ഉം.
ഓക്കെ, ഇത് ഇപ്പോൾ ഈ മരണമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഒരുപാട്, കാരണം തൊട്ടടുത്താണ്, നിങ്ങൾക്ക് പരിചയമുള്ള ഒരു കുട്ടിയാണ് മരിച്ചത്.
ഉം, ഉം.
എന്താ ഇതിനെക്കുറിച്ചിട്ട് പറയാനുള്ളത്? ഈ
ഇതിനെ കുറിച്ചിട്ട് പറയാനുള്ള പറഞ്ഞാൽ ആത്മഹത്യ ആവാനും കൊലപാതകം ആവാനും സാധ്യത ഉണ്ടെന്ന് തെളിവുകളൊക്കെ ആ ഒരു രീതിയിലേക്കാണ് പോണത്. കാരണം കുട്ടി മരിച്ചു കിടക്കുന്ന ആ ഒരു പൊസിഷനും പിന്നെ കുട്ടീൻ്റെ ഡ്രസ്സില്ല, ബോഡി എടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കണ്ടത്.
ബോഡി നിങ്ങൾ കണ്ടിരുന്നോ? പക്ഷേ
ബോഡി അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ രാത്രി സമയമല്ലേ, പിന്നെ പോയി കണ്ടില്ല. ആ സമയത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്, പക്ഷെ കാണാനായിട്ട് പോയില്ല. പിന്നെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവന്ന് കിടത്തിയപ്പോൾ കണ്ടു. അപ്പോൾ ഡ്രസ്സില്ലാത്തൊരവസ്ഥയെ തന്നെ ഞങ്ങൾ വിചാരിച്ചു, എന്ത് കുട്ടി ഡ്രസ്സില്ലാണ്ട് ചാടി എന്നുള്ളത്.
ചാടി ഒരിക്കലും ഒരു സ്ത്രീ,
ആ, അങ്ങനെ അതുമല്ല, അത്രയും എന്താ പറയുക, ഒരു ഓർത്തഡോക്സ് ആയിട്ട് അങ്ങനെ നടക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചില ആ കുട്ടി മരിക്കുമ്പോൾ വിചാരിക്കുമല്ലോ എന്നെ എടുക്കുന്ന സമയത്ത് ഈ കോലത്തിൽ കാണരുത് എന്ന് വിചാരിക്കണ ഒരു.
എത്ര പ്രായമുള്ള ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ പോലും അവരെ ഇന്നർവെയറൊക്കെ അതേപോലെ, കാരണം ഞാൻ മരിക്കാൻ പോവുകയാണെങ്കിൽ മറ്റുള്ളവർ അത് എൻ്റെ ശരീരം അങ്ങനെ ഒരിക്കലും ഒരു പെൺകുട്ടിക്ക് ചാൻസ് ഇല്ല.
ആ, അതെ, പക്ഷെ ആ, അതെ, ഒരിക്കലും ചിന്തിക്കൂല.
ഒരു സ്ത്രീ, ഒരു ഇനി എത്ര പ്രായമുള്ള ഒരു അമ്മയാണേലും.
ഉം. പിന്നെ സാധാ കുട്ടികളെ ഒരു ബോൾഡ്നെസ് അല്ല കുട്ടിക്ക്. അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാനും നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. ഭയങ്കര ഒരു എന്താ പറയുക, പ്രായത്തിൽ കവിഞ്ഞൊരു പക്വതയുള്ള കുട്ടിയാണ്.
ഈ കുട്ടിക്ക് നീതി കിട്ടണം എന്നുള്ളത്
തീർച്ചയായിട്ടും നീതി കിട്ടണം. നമ്മൾ കണ്ട കാര്യം ഇവിടെ പറയാൻ നമുക്ക് ഇതില്ല. എന്ത് ആ കുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ എന്ത് രീതിയിലും ഉള്ള സഹായം നമ്മൾ കണ്ട് ഇല്ലാത്തതല്ല, ഉള്ള കാര്യങ്ങൾ പറയാൻ റെഡിയാണ്.
ഈ നമുക്ക് പറയാം. ഓക്കെ, ഇത്തരം ആൾക്കാരെ, ഇതിന് കാരണക്കാരായ ആൾക്കാരെ
ആൾക്കാരെന്തായാലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നെ ചെയ്യണം. ഇനി ഒരു എനിക്ക്
നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നാലൊക്കെ അത് നിയമത്തിൻ്റെ വഴിക്ക് എങ്ങനെ പതുക്കെ പോവുള്ളൂ.
അല്ല പതുക്കെ പതുക്കെ അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിങ്ങനെ എഴിഞ്ഞ് ഇത്രയും ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി നാട്ടിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും ഇതിങ്ങനെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ വെച്ചിട്ട് ശ്രമിക്കണം.
പക്ഷെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു വ്യവസ്ഥിതി എങ്ങനെയാണ്.
തടസ്സങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ആ കുട്ടിയുടെ ആത്മശാന്തിക്കായിട്ട് ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇനിയൊരു ഇതുപോലെ മറ്റൊരു കുട്ടി ഉണ്ടാവാതിരിക്കട്ടെ.
ഇനി അതന്നെ ഉണ്ടാവാൻ നമ്മൾ ഈ നാട്ടിൽ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ മക്കളെയും നമ്മളും ഒക്കെ പിന്നെ എന്താ പറയുക ജീവിച്ചു പോകുന്നൊരു ചുറ്റുപാടാണ്.
പ്രത്യേകിച്ച്
അപ്പോൾ ഇനി അങ്ങനെ ഒരു അവസ്ഥ ഒരാൾക്കുണ്ടാവാൻ പാടില്ല.
ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി, അതിൽ അബ്ദുൽ ഗഫൂർ മാഷാണ് അതിലൊരു പ്രവർത്തകനാണ്. ആക്ഷൻ കമ്മിറ്റിയുടെ നിലവിലെ പ്രവർത്തനങ്ങൾ ഇത് എന്താ, അതേപ്പറ്റി എന്താ പറയാനുള്ളത്?
ഈ 17-കാരി മരണപ്പെട്ട ദിവസം ഞങ്ങൾ ഈ ബോഡി ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട കുറച്ച് പേരിത് കാണുന്നത് ഈ മുട്ടിന് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രൂപത്തിലാണ്. അങ്ങനെ ഒരു മരണം സംഭവിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആ കുട്ടിയുടെ ജീവൻ ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ രക്ഷപ്പെടുത്താം എന്ന രൂപത്തിൽ ഒരു നടപടിയാണ് ആദ്യം ഇതിൽ ബന്ധപ്പെട്ടത് ചെയ്തത്. വളരെ പെട്ടെന്ന് പോലീസിൽ ഇൻഫോം ചെയ്യുകയും അങ്ങനെ ഈ കുട്ടിയെ നമ്മൾ ഇക്ര ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് അതിനെ മരണം സ്ഥിരീകരിച്ചതിന് ശേഷം ഇൻക്വസ്റ്റ് ചെയ്ത് പിന്നെ മെഡിക്കൽ കോളേജ് പോസ്റ്റ്മോർട്ടത്തിന് പോയായിരുന്നു. അപ്പോൾ അവിടെ നിലനിന്നിരുന്നൊരാശങ്ക ഈ കുട്ടി ആത്മഹത്യയാണോ അതിൽ ഈ മരണത്തിൻ്റെ പിന്നിൽ വേറെ ഏതെങ്കിലും കറുത്ത കൈകളുണ്ടോ എന്നതായിരുന്നു. അപ്പോൾ ആക്ഷൻ കമ്മിറ്റി ഇത് മനസ്സിലാക്കിയത് ഈ കുട്ടിയെ കരാട്ടെ പരിശീലിപ്പിച്ച അധ്യാപകൻ്റെ അടുത്തുനിന്നൊരു പീഡനം ഈ കുട്ടിക്കുണ്ടായി എന്നുള്ളതാണ്. ഈ കാര്യം ആ കുട്ടി പഠിക്കുന്ന റഹ്മാനിയ സ്കൂൾ അധ്യാപകരോട് അല്ലെങ്കിൽ അതിനെ കൗൺസിൽ ചെയ്ത കൗൺസിലറോടും ആ കുട്ടി വിശദമാക്കിയിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിലെ സമഗ്രമായ അന്വേഷണം വേണം എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്.
ഇത് സെപ്റ്റംബർ 15-ാം തീയതി നടന്നിട്ടുള്ള ഒരു കംപ്ലൈൻ്റാണ്.
19
അതെ, സെപ്റ്റംബർ.
സെപ്റ്റംബർ 15-നുള്ള കംപ്ലൈൻ്റാണ് ശരി.
അതിനുശേഷം കുട്ടി മാനസികമായിട്ട് വളരെയധികം തളർന്നിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു അധ്യാപകനിൽ, താങ്കളൊരു അധ്യാപകനാണ്, ഒത്തിരി കുട്ടികളെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു അധ്യാപകനിൽ നിന്നും ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമ്പം സ്വാഭാവികമായിട്ടും ഏത് കുട്ടിയാണെങ്കിലും ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അത് താങ്ങാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു.
അതെ അതെ.
അത് കംപ്ലൈൻറ്റിലേക്ക് വന്നതിന് ശേഷം ആ കുട്ടി മാനസികമായി തകർന്നു. അതുകൊണ്ട് ആത്മഹത്യ തന്നെയാണെന്നാണല്ലോ ഈ വന്നിരിക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ.
അത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി അധ്യാപകരെ കാണുന്നത് ഗുരുതുല്യ സ്നേഹത്തോടു കൂടിയാണ് അധ്യാപകരെ കുട്ടികൾ സാധാരണഗതിയിൽ അവർ സമീപിക്കാറ്. ഈ അധ്യാപകനും ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് വളരെ ഇഷ്ടപ്പെട്ട ഒരു അധ്യാപകനായിരുന്നു. കാരണം ആ കുട്ടി വളരെ ടാലൻറ്റഡ് ആയൊരു കുട്ടിയായിരുന്നു. അപ്പോൾ പഠനത്തിൽ മികവ് നിൽക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അതിനൊരു കരാട്ടെ, ഒരു സെൽഫ് റെസിസ്റ്റൻസ് എന്നുള്ള ഒരു കരാട്ടെ കൂടി പഠിക്കണം എന്നൊരു ആഗ്രഹം വന്നതുകൊണ്ടാണ് ഈ അധ്യാപകൻ്റെ പരിശീലനത്തിന് ആ കുട്ടി പോയത് എന്നാണ് മനസ്സിലാക്കുന്നത്.
പക്ഷേ കുട്ടിക്ക് മാനസിക ശക്തിയില്ലായിരുന്നു. ശാരീരിക ശക്തി വർദ്ധിപ്പിക്കുമ്പം കുട്ടികൾക്ക് കൊടുക്കേണ്ടത് പ്രധാനപ്പെട്ടത് മാനസികമായിട്ടുള്ള ശക്തി കൊടുക്കാനുള്ള
പക്ഷേ അതല്ല ഇതിന് കാരണം. അപ്പോൾ ഈ കുട്ടി മാനസിക ശക്തി ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വളരെ പവർഫുള്ളായൊരു കുട്ടി അധ്യാപകൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാത്തൊരു കാര്യം, ഈ അധ്യാപകനെ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരു കുട്ടി ആ അധ്യാപകന് വേണ്ടി അതിൻ്റെ ഉപ്പ ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ കിട്ടുന്ന ഈ വെള്ളവും കാരക്കയുമായിട്ടാണ് സമീപിച്ചെന്നാണ് മനസ്സിലാകുന്നത്. ആ സമയത്ത് അധ്യാപകനിൽ നിന്ന് ആ കുട്ടിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്ത രൂപത്തിലുള്ളൊരു പ്രവർത്തനം വന്നപ്പോൾ ആ കുട്ടി മെൻ്റലി എന്താകും, ഡിപ്രസ്ഡ് ആകും. അതെല്ലാ കുട്ടികളും സ്വാഭാവികം സംഭവിക്കുന്നതാണ്. എന്നാൽ അധ്യാപകനെന്ന് പ്രതീക്ഷിക്കാത്ത, എന്നാൽ അധ്യാപകൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒരു ദൈവതുല്യമായി കാണുകയും ചെയ്യുന്നൊരു കുട്ടിയെ വളരെ പെട്ടെന്ന് ഒരു പ്രതീക്ഷിക്കാത്തൊരു സംഭവം അധ്യാപകൻ്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കുട്ടികൾക്കും ഇതേപോലെ ഒരു അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ അവസ്ഥ ഈ കുട്ടിയിലും ഉണ്ടായിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആത്മഹത്യ തന്നെയാണെന്നാണ് നമുക്ക്, അതോ ആത്മഹത്യ
അല്ല, അത് പറയാൻ പറ്റില്ല. കുട്ടിയുടെ അവിടുത്തെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങളുണ്ട്. എന്നാൽ ആ കുട്ടി ശരീരത്തിൽ നിന്ന് വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നു, മേൽവസ്ത്രങ്ങളില്ല. ഒരിക്കലും അത് കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് അതിനെ ബോഡി കാണുന്നവരും എടുക്കുന്നതും കൈ ഒരു തരത്തിലും ബന്ധിച്ചിട്ടില്ല. പക്ഷേ അവിടെ സംശയത്തിൻ്റെ നേൽ നിൽക്കുന്നത് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നൊരു കുട്ടി അതിൻ്റെ മേൽവസ്ത്രം ഉപേക്ഷിക്കാൻ സാധ്യത കുറവാണ് എന്നതാണ് ഞങ്ങളൊക്കെ നിഗമനം. പക്ഷേ ഈ കുട്ടി കിടക്കുന്നതിൽ നിന്ന് ഒരു 3 മീറ്റർ അപ്പുറത്ത് നല്ല ആഴമുള്ളൊരു സ്ഥലത്താണ് ഈ മേൽവസ്ത്രം കാണുന്നത്. മാത്രമല്ല ആ ഉടുപ്പിൻ്റെ
അല്ല, ഈ മേൽവസ്ത്രം എന്ന് പറയുന്നത് ആ കുട്ടി ഉപേക്ഷിച്ച ആ കുട്ടി മരിക്കാൻ തയ്യാറായി, ഒരിക്കലും രക്ഷപ്പെടരുത് എന്നുള്ളതുകൊണ്ട് നീന്താതിരിക്കാൻ വേണ്ടി ആ കുട്ടി ഈ വസ്ത്രങ്ങൾ തൻ്റെ കൈകളായിട്ട് ബന്ധിച്ചിട്ട് ഏതെങ്കിലും രീതിയിൽ അവർ വായ കൊണ്ടുമൊക്കെ ഉപയോഗിച്ച് കെട്ടിയിട്ട് വെള്ളത്തിലേക്ക് ചാടിയതാണെങ്കിലോ, ആ വെപ്രാളത്തിൽ ഈ വസ്ത്രം താഴേക്ക് വെള്ളത്തിലേക്ക് പോയതാണെങ്കിലോ,
ഇല്ല, അതിന് സാധ്യത ഞാൻ കാണുന്നില്ല. കാരണം അതിനെ ബോഡി കണ്ടവർ അതിൻ്റെ കൈ ബന്ധിപ്പിച്ച രൂപത്തിലല്ല കാണുന്നത്.
അല്ല ബന്ധിപ്പിച്ചല്ല, ഇങ്ങനെ ഈ ഇതിലാണല്ലോ, ഈ പൊസിഷനിലാണല്ലോ കുട്ടി.
അല്ല, ഒരിക്കലും ഒരാൾ സ്വയം എന്ത് ചെയ്യുന്നില്ല, ആത്മഹത്യ ചെയ്യാൻ പോകുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് ഒരിക്കലും കൈ ബന്ധിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു ത്യാഗത്തിന് കുട്ടി മുതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല ഈ കുട്ടി മേൽവസ്ത്രം ഇനി കുട്ടി സ്വയം ഉപേക്ഷിച്ചതാണോ വേറെ ആരെങ്കിലും കാര്യങ്ങൾ അതിലുണ്ടോ എന്നറിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ബൈക്കിൽ വന്ന അതാണിപ്പോൾ ദുരൂഹത.
അതിൽ രണ്ട് പേര് വന്നിരുന്നു, ബൈക്കിൽ വന്നു. അത്
ഈ ആക്ഷൻ കമ്മിറ്റിയുടെ മുമ്പിൽ ഏറ്റവും വലിയ ദുരൂഹത എന്തെന്ന് വെച്ചാൽ ഈ മരണം നടന്നതിൻ്റെ ആ സമയദൈർഘ്യത്തിൽ 5:30 മുതൽ 6:30 സമയത്തിൽ അവിടെ ഒരു ബൈക്ക് നിർത്തി ഹെൽമെറ്റ് ധരിച്ച ഒരാൾ ഈ കടവിലേക്ക് പോയി എന്നുള്ളതാണ്.
ആ ഹെൽമെറ്റ് ധരിച്ച ഒരാൾ അവിടുന്ന് കയറി വരുന്നതും കണ്ട ഒരു ഉമ്മയുണ്ട് അവിടെ.
അപ്പോൾ പോലീസ് അന്വേഷണത്തിൽ ഏതൊരു വ്യക്തിയെ കൊണ്ടുവന്ന അയാളല്ല, അയാൾ വേറെ ആണ് എന്നുള്ളതാണല്ലോ ഇപ്പോൾ മനസ്സിലായത്.
അതെ, അപ്പോൾ പോലീസ് എന്ത് വെച്ചാൽ ഇതിന് അന്വേഷണം നടത്തി. അവിടെ CCTV നോക്കിയപ്പോൾ വേറെ രണ്ട് പേര്, പക്ഷേ ആ രണ്ട് പേര് അങ്ങോട്ട് കടവിലേക്ക് പോയവരല്ല, അവർ ബൈക്കവിടെ വെച്ച് മത്സ്യം പിടിക്കാൻ പോകുന്നവരാണ്. അത് അവിടെ കണ്ട സ്ത്രീകളും പറഞ്ഞു ബൈക്ക് നിർത്തുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആക്ഷൻ കമ്മിറ്റി ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടത് ഇതിൻ്റെ ദുരൂഹത നീക്കം ചെയ്യാൻ വേണ്ടി ആ കടവിലേക്ക് ഇറങ്ങിയ ഹെൽമെറ്റ് ധരിച്ച ആളെ നമ്മൾ കണ്ടെത്തണം. അയാളുടെ ഉദ്ദേശം എന്തായാലും നമുക്കറിയാം.
ഇതുവരെ അങ്ങനത്തെ ഒരാൾ വന്നിട്ടില്ല.
ഇതുവരെയും അങ്ങനെ നമ്മളെ ട്രേസ് ചെയ്തതിൽ അവരെ കിട്ടിയിട്ടില്ല. അത് കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പോലീസിൻ്റെ അന്വേഷണത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്?
പോലീസിൻ്റെ അന്വേഷണം അവർ വളരെ സമഗ്രമായ അന്വേഷണം നടത്തി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റിയുടെ SP കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പുതിയൊരു അന്വേഷണ കമ്മീഷനെയാണ് SP നിയമിച്ചിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥൻ വളരെ ജാഗ്രതയോടുകൂടി അന്വേഷണം നടത്തുന്നുണ്ട്. അതിൽ ചുരുളഴിയും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള സമഗ്ര അന്വേഷണം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്നുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
താങ്കൾക്ക് സമൂഹത്തിനോട് അതുപോലെ മാതാപിതാക്കളോട് ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ പറയാനുള്ളത്?
മാതാപിതാക്കളോട് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ പരിശീലനത്തിന് പോകുന്ന കുട്ടികൾ, ഒരു പ്രത്യേക പ്രായത്തിലുള്ള ഒരു 16, 17 ടീനേജിലുള്ള കുട്ടികൾ പരിശീലനത്തിന് പോകുന്ന സമയത്ത് അവർ കുറച്ച് ജാഗ്രത കാണിക്കണം. ജാഗ്രത കാണിക്കുക എന്ന് പറഞ്ഞാൽ അവർ പോകുന്ന സ്ഥാപനത്തെക്കുറിച്ച് അവർ കൂടുതൽ പഠിക്കണം. അവിടെ കൊടുക്കുന്ന ട്രെയിനിങ് സിസ്റ്റം എന്തെന്ന് പഠിക്കണം. ഈ സ്ഥാപനത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയപ്പോൾ നേരത്തെയും ഇതേപോലെ ചില ഇൻസിഡൻറ്റുകൾ അവിടെ ഉണ്ടായി എന്നുള്ളത് നമ്മൾ ഇവരറിയാതെ പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. രക്ഷിതാക്കൾ ആ കുട്ടിയെ പറഞ്ഞേക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് നല്ലപോലെ പഠിച്ച് ആ കുട്ടിയെ എങ്ങനെയാണ് പരിശീലനം കിട്ടുന്നത്, ഏത് സമയത്ത് ക്ലാസ്സിൽ പോകുന്നു, അതിൻ്റെ കൂടെ വേറെ ആരെങ്കിലും കുട്ടികൾ പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ അതീവ ജാഗ്രത കാണിച്ചിട്ട് വേണം ഇത്തരം സംഭവങ്ങളിലേക്ക് പോകാൻ. മാത്രമല്ല, അവർക്ക് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവരുടെ മാനസികാവസ്ഥ രക്ഷിതാക്കൾ പെട്ടെന്ന് മനസ്സിലാവും. ഈ കുട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി എങ്കിൽ അതിൻ്റെ മനസ്സ് അവർക്ക് റീഡ് ഔട്ട് ചെയ്യാൻ പറ്റണം.
മറ്റൊരു കാര്യം, ഈ വിഷയമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പരാതികൾ ഉയർന്നു എന്ന് കേൾക്കുന്നു. എന്നാൽ ആരും തന്നെ പുറത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ കേസിൽ പങ്കാളിത്തം അല്ലെങ്കിൽ ഈ കേസുമായിട്ട് ഒന്നിച്ച് ചേരാനോ ആരും മുന്നോട്ട് വരുന്നില്ല. അങ്ങനെ ഏതെങ്കിലും പരാതികൾ താങ്കൾക്ക് കിട്ടിയിട്ടുണ്ടോ?
അല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട സോഷ്യൽ മീഡിയയിലുള്ള ഇതേപോലെ ചിലർ ഇങ്ങനെ ചില വാക്കുകളും അവരുടെ ചില ഇങ്ങനെ ചില ഇൻസിഡൻറ്റിലൊക്കെ അവർ ഈ സോഷ്യൽ മീഡിയ കൂടെ പറഞ്ഞു എന്നല്ലാതെ വ്യക്തിപരമായിട്ട് ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് നേരിട്ടൊരറിവില്ല. പിന്നെ അവർ തെളിവ് കൊടുക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പം സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടികൾ അവരെ കല്യാണപ്രായം മറ്റൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു പോക്സോ കേസും മറ്റോ പരാതിയൊക്കെ വരുമ്പോൾ അവരെ ജീവിതത്തെ അത് പ്രതികൂലമായി ബാധിക്കുമെന്നൊരു തോന്നലുള്ളത് കൊണ്ട്
ആദ്യത്തെ പോക്സോ കേസിലെ പെൺകുട്ടി ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ, അതായത് അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് ആണ് ഈ മൊഴി മാറ്റുകയും ആ കേസിൽ നിന്ന് ഈ പറയുന്ന പ്രതി രക്ഷപ്പെട്ടത്. വീണ്ടും തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അയാൾ വീണ്ടും സമൂഹത്തിലുണ്ടാവും. ഇതുപോലെ വേറെയും സമൂഹത്തിലെ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ആക്ഷൻ കമ്മിറ്റി എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ആക്ഷൻ കമ്മിറ്റിയെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതൊരു പ്രക്ഷോഭം തന്നെ എടവണ്ണപ്പാറ കേന്ദ്രീകരിച്ച് നടത്തി. അത് ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരത് ജാഗ്രത കൂടി അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ ഒരു കുട്ടി പോക്സോ കേസിൽ നിന്ന് ഭീഷണി കൊണ്ടാണോ പിന്മാറിയെന്ന് എനിക്കറിയില്ല. അത് ഞാൻ മനസ്സിലാക്കുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ കൂടി ഒരു അന്വേഷണം ചിലപ്പം അവർ നടത്താൻ സാധ്യതയുണ്ട്. എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് ഈ ദുരൂഹതകളൊക്കെ നീക്കി കിട്ടുക എന്നുള്ളതാണ് പ്രധാനം ഉദ്യോഗസ്ഥരോട് പറയാനുള്ളതും. മാത്രമല്ല, പൊതുസമൂഹം തന്നെ ഇതിൽ ഈ കുട്ടി ആത്മഹത്യയല്ലാതെ ഇതിന് പിന്നിൽ ഏതെങ്കിലും ശക്തികൾ ഇതിൻ്റെ മരണത്തിന് കാരണമായിട്ടുണ്ടോ, അത് പുറത്തു കൊണ്ടുവരേണ്ടത് ഈ പൊതുസമൂഹത്തിൻ്റെ കൂടിയും ഒരു ആഗ്രഹമാണ്. അപ്പോൾ ആ ആഗ്രഹം നിർവഹിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു ഇടപെടലുകൾ പോലീസിൻ്റെ ഭാഗത്തും ശക്തമായിട്ടുണ്ട്. അവർ സമഗ്രമായ അന്വേഷണം നടത്തി ഞങ്ങൾക്ക് അതിൻ്റെ എല്ലാ വ്യക്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായും ഇത്തരം പ്രവർത്തനങ്ങൾ, ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടത്തിൽ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും.
ഓക്കെ.
നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
ഇതിൽ നിന്ന് അഥവാ ഈ കുറ്റവാളി രക്ഷപ്പെടുകയാണെങ്കിൽ ഈ നാട്ടിലെ ഏറ്റവും ചെറുപ്പക്കാരെല്ലാവരും കൂടെ ഒത്തുകൂടി മാക്സിമം ശിക്ഷ ഞങ്ങൾ കൊടുക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് നിയമത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടിയ ശിക്ഷ തന്നെ അവന് കിട്ടണമെന്ന് നടപ്പാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ഇത്തരം കുറ്റവാളികൾക്ക് പരലോകത്ത് ശിക്ഷ കിട്ടണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ഇഹലോകത്തും പരലോകത്തും അവർക്ക് ശിക്ഷ കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒപ്പം നിങ്ങളും.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.